നമസ്കാരം, Sreeni Alakode ആണ്. ക്യാപ്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ സഖാക്കന്മാരോടുള്ള ഒരു വാക്കല്ല ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ സഖാവാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ചില സൈബർ പോരാളികളോടാണ്. പഴയ പാർട്ടി ഏതാണെന്ന് അറിയാതെ ഒരു സുപ്രഭാതത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ് ഞാൻ, ഞാൻ സൈബർ സഖാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ സൈബർ പോരാളി മേധാവിത്വം ഏറ്റെടുത്ത അരങ്ങത്തുള്ള മനു കരിങ്കുറ്റിയിൽ എന്ന് പറയുന്ന ഒരു ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു സഖാവിനോടാണ്. ഞാൻ അദ്ദേഹത്തോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ശ്രീനി ആലക്കോടിനെ വെറുതെ വിട്, ശ്രീനി ആലക്കോടിനെ വെറുതെ വിട്, ദയവ് ചെയ്ത് എന്നെ ദ്രോഹിക്കരുത്, ഞാൻ ഒരു പാവമാണ്, ഞാൻ ആരുടെയും മെക്കിട്ട് കയറാൻ വരാറില്ല, എനിക്ക് നിങ്ങൾ എന്നെ അടിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശേഷി പോലുമില്ല, പ്രായമായി, നിങ്ങളെക്കാട്ടിലും എന്താണ്ട് 5ഓ 6ഓ ഓണം കൂടുതൽ ഉണ്ട് ആളാണ് Sreeni Alakode എന്ന് മനു കരിങ്കുറ്റിയിൽ ആദ്യം മനസ്സിലാക്കുക. ഞാനൊക്കെ ബാലസംഘത്തിൽ പ്രവർത്തിക്കുമ്പോൾ പോലും അങ്ങയെ ജനിപ്പിക്കണോ വേണ്ടയോ എന്ന് അങ്ങയുടെ രക്ഷിതാക്കൾ പോലും ആലോചിച്ചിട്ടുണ്ടാകില്ല. എന്തായാലും മനു കരിങ്കുറ്റിലിനോട് ഇത്രയും രോക്ഷാകുലനായി ഞാൻ പറയാനുള്ള കാരണം, ഞാൻ അദ്ദേഹത്തെ എൻ്റെ എല്ലാ പേജുകളിൽ നിന്നും ബ്ലോക്ക് ചെയ്തതാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം എനിക്കെതിരെ എൻ്റെ പേര് ഉപയോഗിച്ച്, ഇപ്പം ലീഗലായിട്ട് എനിക്ക് പോകാം, പക്ഷെ എനിക്ക് ആവശ്യമില്ല. കാരണം എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് പാഴ്ജന്മങ്ങളുണ്ട്. ആ ജന്മങ്ങൾക്കെതിരെ കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോകുന്നല്ലാതെ എനിക്കൊരു കാര്യവുമില്ല. ഇന്ന് മനു കരിങ്കുറ്റിയിൽ എന്ന് പറയുന്ന സൈബർ പോരാളി ഇട്ട ഒരു പോസ്റ്റ് നിങ്ങളൊന്ന് ആദ്യം കാണുക. ഞാനത് കാണിച്ച് തന്നതിന് ശേഷം നിങ്ങൾക്ക് ബാക്കി പറയാം. ഞാനത് കാണിക്കാം, എൻ്റെ മറ്റേ ഫോണിലാണുള്ളത്. അത് ആദ്യം നിങ്ങളൊന്ന് കാണുക. ഇതാ അതിൽ പറയുന്നത്, മനു കരിങ്കുറ്റിയിൽ, എടാ മണ്ണെണ്ണ ശ്രീനി, നീ എവിടെ? അരങ്ങം അമ്പലപ്പറമ്പിൽ നീ വേഗം വാ, അമ്പലത്തെ രക്ഷിക്കൂ. എടാ മണ്ണെണ്ണ ശ്രീനി, നീ എവിടെ? അരങ്ങം അമ്പലത്തിൽ വീണ്ടും നീ വേഗം വാ, അമ്പലത്തെ രക്ഷിക്കൂ എന്നാണ് ഇതിനകത്ത് ഈ ടിയാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ടിയാനോട് പറയുന്നതിന് മുമ്പ് ഈ ടിയാൻ എന്തിനാണ് എന്നെ മണ്ണെണ്ണ ശ്രീനി എന്ന് വിളിച്ചതിനെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ പറയാം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏതാണ്ട് അരനൂറ്റാണ്ട് പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. അപ്പോ അദ്ദേഹം മണ്ണെണ്ണ ശ്രീനി എന്ന് വിളിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. ഞാൻ മണ്ണെണ്ണ വിറ്റിട്ടുണ്ട്, വെള്ള മണ്ണെണ്ണ, വർഷങ്ങൾക്ക് മുമ്പ് 90 കാലഘട്ടങ്ങളിലാണ്. ആക്രിക്കട നടത്തിയിട്ടുണ്ട്. ആക്രി, ഈ ഇരുമ്പും ചെരുപ്പും, പഴയ ചെരുപ്പ്, ഇരുമ്പ്, പ്ലാസ്റ്റിക്കൊക്കെ പെറുക്കുന്ന ആക്രിക്കട പെറുക്കിയിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. അധ്യാപകനായിരുന്നു, കലാകാരനായിരുന്നു.
ഈ മനു കരിങ്കുറ്റിയിൽ എന്ന് പറയുന്ന സൈബർ സഖാവ് വരുന്നതിന് മുമ്പ് ഡിവൈഎഫ്ഐയുടെ വില്ലേജ് സെക്രട്ടറി ആയിരുന്നു. CPMന്റെ പാർട്ടി മെമ്പറായിരുന്നു ദീർഘകാലം. ഡിവൈഎഫ്ഐയുടെ പ്രാസംഗികനായിരുന്നു. ഡിവൈഎഫ്ഐയുടെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും കലാജാഥയിലെ സ്ഥിരാംഗമായിരുന്നു. വ്യാപാരി വ്യവസായി സമിതി ആലക്കോട് രൂപീകരിച്ച ശ്രീനി ആലക്കോടാണ്. അതും ഏകോപന സമിതിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിട്ടാണ് ജെയിംസ് മാത്യു MLA ഉൾപ്പെടെ ഉള്ള നേതാക്കന്മാരുടെ കൂടെ ഞാൻ വന്ന് ആലക്കോട് വ്യാപാരി വ്യവസായി സമിതി രൂപീകരിച്ചത്. അപ്പൊ സുനിത പറയുന്ന പോലെ, സുനിത സഖാവേ മനസ്സിലായി, അപ്പൊ അവനോട് പോകാൻ പറയാന്നൊക്കെ അവ മനസ്സിലാക്കണം. അവൻ ഈ സ്ഥിരമായിട്ട് എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്, അതിനുള്ള മറുപടിയാണിത്. അപ്പൊ ഇത് പറയാതെ പോകുന്നത് ശരിയല്ല. അപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, എടാ മണ്ണെണ്ണ ശ്രീനി എന്ന് പറഞ്ഞിട്ട് എന്നെ അവഹേളിച്ചു. എനിക്ക് അവഹേളനമായിട്ട് തോന്നിയിട്ടില്ല, എനിക്ക് വളരെ സന്തോഷം. മനു കരിങ്കുറ്റിയിൽ ഈ കാര്യം നിങ്ങളോട് പറയാൻ ഞാനിപ്പോ മുതിർന്നത് എന്തിനാണെന്നറിയോ? ഏതാണ്ട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എന്ന് പറയുന്ന MB മുരളിദാസിന്റെ അദ്ദേഹത്തിന് അനുകൂലമായിട്ടാണല്ലോ നിങ്ങളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ എവിടെ കിട്ടിയാലും തല്ലിച്ചതക്കാൻ വേണ്ടി ഉത്തരവിറക്കിയ ചില ആളുകൾ അവിടെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. തല്ലിച്ചതച്ചോളൂ, ഞാൻ ഏറ്റുവാങ്ങും. പക്ഷേ ഇല്ലാതാക്കണം, ഇല്ലെങ്കിൽ പണി ഉറപ്പാണ്. മനു കരിങ്കുറ്റിയിലെ കഴിഞ്ഞ ദിവസം എന്നെ വിളിക്കുകയാണ്. ഞാൻ തളിപ്പറമ്പിൽ നിൽക്കുമ്പോൾ അദ്ദേഹം എന്നെ വിളിക്കുന്നു, നീ എവിടെയാടാ? ഞാൻ പറഞ്ഞു, ഞാൻ തളിപ്പറമ്പിലാണ്. ഞാൻ മനു കരിങ്കുറ്റിയിലാണ്. ആയിക്കോട്ടെ, എന്താണ്? ഇങ്ങോട്ട് വാ, MB Muralidas ഇവിടുത്തെ വ്യാജ രസീറ്റൊക്കെ കത്തിച്ചു കളയാണ്, പെട്ടെന്ന് വന്നാൽ വാർത്ത ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മനു കരിങ്കുറ്റിയിലെ എന്നെ ചൊറിയാൻ നിൽക്കരുത്, ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്, വിട്ടുകളായെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും വിളിക്കുകയാണ് ഇവൻ. അങ്ങനെ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, എന്നാൽ ഞാൻ എടുത്തിട്ടിപ്പോ ഇത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കത്തിക്കുന്നത്. ഞാൻ പറഞ്ഞു, വെറുതെ നിൽക്കരുത്, കാരണം മുരളിദാസിനിട്ട് പണി കൊടുക്കാനാണെങ്കിൽ കൊടുത്തോളൂ, സ്വന്തം കൂടെ നിന്നിട്ട് പിന്നിൽ നിന്ന് കുത്തുകയാണ്. മുരളിദാസിനെതിരെ ഞാൻ പറയണം, അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടിയാണെന്ന് മുരളിദാസിന് അറിയില്ല. മുരളിദാസിന് ഇപ്പോഴും വൈകിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, പൊതു ഇടങ്ങളിൽ പ്ലാസ്റ്റിക് കത്തിച്ചു കഴിഞ്ഞാൽ 15,000 രൂപ ഫൈൻ അടക്കണമെന്ന് അങ്ങയുടെ മന്ത്രി MB Rajesh പറഞ്ഞിട്ടുണ്ട്, എടുത്തു നോക്ക്. അങ്ങനെ അന്ന് ഞാൻ ഒഴിവാക്കി. അന്ന് അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു, പണ്ട് എനിക്കെതിരെ ഭീഷണി മുഴക്കിയ സമയത്ത് അങ്ങയുടെ ദുബായിലെ ജോലി ചെയ്യുന്ന ഇടങ്ങളിലെ ആ സംഭവം അങ്ങയുടെ മെയിൽ ID ഞാൻ എടുത്തിരുന്നു. ആ മെയിൽ IDയിൽ ഒരു IDയിൽ എന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ അങ്ങയുടെ ജോലി തെറിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് എന്ന്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തു. സുനിൽ കുമാർ പറയുന്നു, ബ്രോ ചിരി അടക്കാൻ കഴിയുന്നില്ല, വേറെ ഒരു വിഷയവും ആയി വീണ്ടും പാസ്സാറുണ്ട്. അല്ല, ചിരി അടക്കല്ല, അതല്ല സംഭവം, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എന്ന് സുനിൽ കുമാറെ. ഇദ്ദേഹം പറഞ്ഞത് ഈ മനു എം കരിങ്കുറ്റിയിലെ ഇന്ന് എനിക്ക് ആ മെസ്സേജ് എനിക്ക് ഗുണകരമായി എന്നാണ് എനിക്ക് പറയാം. എനിക്കും ചിരിയടക്കാൻ പറ്റാത്തോണ്ടാണ് ഞാനിപ്പോ വന്നത്.
ഈ പിന്നെ അരങ്ങം ക്ഷേത്രത്തിലെ പ്ലാസ്റ്റിക് കൂട്ടിയിട്ടുണ്ട് കുറെ അന്നത്തെ ഉത്സവത്തിന് സമയത്തുള്ള, അത് പരസ്യമായി കത്തിക്കുകയാണ്. അത് കത്തിച്ചിട്ട് ഇതാ മനു കരിങ്കുറ്റിയുടെ പോസ്റ്റാണ്. കത്തിക്കുന്ന ഫോട്ടോ അദ്ദേഹം സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയാണ്. പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഫോട്ടോ മുരളീദാസിനെതിരെ ഉള്ളൊരു പിടിവള്ളിയായിട്ട് മാറുകയാണ്. ഞാൻ പഞ്ചായത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. ഏതായാലും കുറഞ്ഞത് 15,000 രൂപയെങ്കിലും പിഴ വരും. ആർക്ക്? അരങ്ങം ദേവസ്വത്തിന്. എന്തിനാണ് സഖാവെ വെറുതെ ഇങ്ങനെ സ്വന്തം പാർട്ടിക്കാർക്ക് തന്നെ പാരയായിട്ട് മനു കരിങ്കുറ്റിലെ പോലെയുള്ള സൈബർ സഖാവൊക്കെ വരുന്നത്? ഇവനാകെ കേരളത്തിൽ വരുന്നത്, സ്വന്തം നാട്ടിൽ വരുന്നത് Sreeni Alakode തെറി പറയാനാണ്. അങ്ങനെ ദുബായിൽ നിന്ന് ലീവ് എടുത്ത് ഇവിടെ വരും, Sreeni Alakode തെറി പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു പോകും. എന്തെങ്കിലും ഗുണമുണ്ടോ മനു കരിങ്കുറ്റിയിലെ? ഒരു ഗുണവുമില്ല. അങ്ങനെ ഞാൻ എല്ലാത്തിലും ബ്ലോക്ക് ചെയ്തതാണ്. ഒരു കാര്യം പറയാം, ശാരീരികമായി ആക്രമിക്കാനാണ് നിങ്ങൾ തയ്യാറെങ്കിൽ എനിക്കും ചില ആളുകളൊക്കെ ഉണ്ട്. അത് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല. നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് നിങ്ങളോടൊപ്പം നിൽക്കും. എന്റെ നെഞ്ചോട് ചേർത്ത് നിർത്ത് മനു കരിങ്കുറ്റിയിലെ പല സമയത്തും ഞാൻ ആശ്രയിച്ചിട്ടുണ്ട്. അങ്ങയുടെ കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എന്റെ നല്ല സുഹൃത്തുക്കളാണ്. മനു കരിങ്കുറ്റിയിലെ വേണേ ഞാൻ കുറെ ഫോട്ടോസ് ഇടാം. ആലക്കോടുള്ള പാർട്ടി സഖാക്കള് എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നവരാണ്. അവരൊരിക്കലും എനിക്കെതിരായിട്ട് തിരിയില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. പണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും CPM-ലേക്ക് എന്നോ കാലത്ത് വന്നു, ഏതോ ഗൾഫിലൊക്കെ പോയിട്ട് വന്നപ്പോ ഞാൻ വലിയ സൈബർ പോരാളിയാണെന്ന് നിങ്ങൾ സ്വയം പറയുന്നു. പക്ഷേ ആലക്കോടുള്ള ഒരു പാർട്ടി സഖാവും എന്നെ എതിർക്കാനോ അല്ലെങ്കിൽ എന്നെ അടിക്കാനോ നിൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്റെ ആലക്കോട് വന്ന സമയത്തുള്ള ആദ്യത്തെ voter identity card Alakode party ഓഫീസിനുള്ളിൽ ആ നമ്പറിലാണ്. ഇപ്പോഴും എൻ്റെ അടുത്ത് അതുണ്ട്, അപ്പൊ പുതിയ എടുത്തെങ്കിൽ പോലും അത് മനസ്സിലാക്കുക. അതുകൊണ്ട് മനു കരിങ്കുറ്റി ഇത് കേൾക്കുന്നുണ്ടാവും. എനിക്കെതിരെ നാളെ വലിയ വീഡിയോ ഒക്കെ ഇട്ട് വരും. എന്തായാലും മുരളീദാസിനിട്ട് ഇങ്ങനെ പണിയാൻ പാടില്ലായിരുന്നു മനു കരിങ്കുറ്റിയിലെ. 15,000 രൂപയാണ് പഞ്ചായത്ത് ഫൈൻ ഈടാക്കാൻ പോകുക ഏറ്റവും കുറഞ്ഞത്. ഞാൻ വിവരാശം കൊടുക്കും. പൊതുവിടങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ചതിന് എത്ര രൂപ പിഴ ഈടാക്കി എന്ന് വിവരാശം കൊടുത്താൽ നമ്മുടെ സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, കൃത്യമായി MB Rajesh വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ മറുപടിയും ലഭിക്കും. കൃത്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിഴയും ഈടാക്കും, ഒരു സംശയമില്ല. കായ്ഫലമുള്ള മാവിലെ കല്ലെറിയൂ, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകുമെന്ന് പ്രിൻസി പറയും. തീർച്ചയായും ഇതൊക്കെ എനിക്കറിയാം, എനിക്കിതൊന്നും പേടിയില്ല. പക്ഷേ മനു കരിങ്കുറ്റിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇനി ആവർത്തിക്കരുത്. ഇത് വാണിംഗ് ആണ്. എന്നെ നിങ്ങൾക്ക് ആക്രമിക്കാം, ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ സ്വന്തം പിതാവിനെ വിളിക്കുന്ന ഭാഷ Sreeni Alakode മെക്കിട്ട് കയറ്റി വിളിക്കരുത്. മണ്ണെണ്ണ ശ്രീനി എന്ന് വിളിച്ചാലും ആക്രി ശ്രീനി എന്ന് വിളിച്ചാലും പെയിന്റർ ശ്രീനി എന്ന് വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അഭിമാനം കൊള്ളുന്നവരാണ്. ഞാൻ ചെയ്ത ജോലികൾ പലർക്കും അറിയില്ല. ഞാനിപ്പോ അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ പഠിപ്പിച്ചൊരു മോൻ വന്നു അവിടെ. ഞാൻ 6ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഗവൺമെന്റ് UP സ്കൂളിൽ ഞാൻ 6ാം ക്ലാസ് പഠിപ്പിച്ചൊരു മോൻ അവിടെ വന്ന് വലിയ വലുപ്പാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു മോനെ എന്നിട്ട് വിശേഷങ്ങൾ. അവൻ എന്നെ മാഷെന്ന് വിളിച്ചപ്പോ അവൻ പറയാണ് എന്നെ പഠിപ്പിച്ച മാഷാണ്. അപ്പൊ ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കടന്നു വന്നവനാണ് Sreeni Alakode. അപ്പോ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കേണ്ട മനു കരിങ്കുറ്റിലെ. പിന്നെ രഗിൽ കാർത്തികപുരം എന്ന് പറയുന്ന ഒരു സൈബർ സഖാവുണ്ട്. അങ്ങ് വീട് നന്നാക്കാൻ നോക്ക്, സ്വന്തം വീട് നന്നാക്കാൻ നോക്കിയിട്ട് Sreeni Alakode തെറി പറഞ്ഞിട്ട് വാ. എനിക്കെതിരെ, എന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ. പിന്നെ ഒരു വലിയ ടീമുണ്ട്. ഞാൻ 2 കല്യാണം കഴിച്ചത് ഈ ലോകത്തുള്ള എല്ലാ എന്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. എന്റെ ആദ്യ ഭാര്യയും ഇപ്പോഴത്തെ ഭാര്യയും നല്ല സുഹൃത്തുക്കളാണ്. എന്റെ ആദ്യ ഭാര്യയും ഞാനും നല്ല സുഹൃത്തുക്കളാണ്. അതില് നിങ്ങൾ വിഷമിക്കണ്ട. പക്ഷേ എന്റെ ആദ്യ ഭാര്യയുടെ അമ്മയെയും എന്റെ ആദ്യ ഭാര്യയെയും നിങ്ങൾ കഴിഞ്ഞ ദിവസം സൈബർ ഇടങ്ങളിൽ വ്യാപകമായി ആക്രമിക്കുന്നത് ഞാൻ കണ്ടു. കേസ് കൊടുക്കാൻ പോവുക, കേസ് കൊടുക്കാൻ പോവുക സൈബർ സഖാവേ, മനസ്സിലാക്ക്. വിഷമം കൊണ്ട് പറയുന്നതാണ്. ഇനി എന്റെ വെക്കിട്ട് വരരുത്. പിന്നൊരു മനോജ് നായരുണ്ട്, അങ്ങ് പൂനെയിലിരുന്ന് മദ്യക്കച്ചവടം നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് ലാൽ സലാം പറയുന്ന സഖാവ് എന്നെ ഇടക്കിടക്ക് വെല്ലുവിളിച്ചിട്ട് പല ഗ്രൂപ്പുകളും ഇടും. അതുകൊണ്ട് ഇതൊന്നും ഇനി വേണ്ട. ഇനി വന്നാൽ ഞാൻ നിയമപരമായി പോകും. മനു കരിങ്കുറ്റിയിൽ നാളെ വലിയ വലിയ പത്രാസുമായിട്ട് നിങ്ങളുടെ പേജുകൾ വരും. കുറച്ച് ആളുകളെ കാണുള്ളൂ. Sreeni Alakode പേജില് ലക്ഷക്കണക്കിന് ആളുകൾ കാണും. അത് മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം, മനു കരിങ്കുറ്റിയിൽ എന്ന് പറയുന്ന സൈബർ സഖാവ്, ഈ മനു കരിങ്കുറ്റിയിൽ എന്ന് പറയുന്ന ഈ അരങ്ങത്തുള്ള ലോക്കൽ ഒരു സഖാവാണ്. അവന് സഖാവ് എന്ന് പറയാൻ പറ്റില്ല. അവൻ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ട് പോകുന്ന പോലും സഖാക്കൾക്കറിയില്ല. അവൻ പണ്ട് മണക്കടവിൽ നിന്നും അരങ്ങത്തേക്ക് വന്നിപ്പോ വീടെടുത്തു. അടുത്തൊരു സഖാവിന്റെ വീടിനടുത്താണ് താമസം പോലും. അങ്ങനെ പാർട്ടിയിലേക്ക് വന്നു. ഇപ്പോ സൈബർ സഖാവായിട്ട് ഇങ്ങനെ ദുബായിൽ ഇരുന്നിട്ട് എനിക്കെതിരെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് മൊബൈലിൽ. നിർത്തുക. നേരിട്ടാണെങ്കിൽ നേരിട്ട് വാ, നമുക്ക് അപ്പോ കാണാം. അപ്പോ എല്ലാ സഖാക്കൾക്കും നന്മ വരട്ടെ. പക്ഷേ മനു കരിങ്കുറ്റിൽ എന്ന് പറയുന്ന ഈ സൈബർ സഖാവിന് ഒരിക്കലും ഞാൻ നന്മകൾ നേരുന്നില്ല. ലാൽ സലാം സഖാക്കളെ, മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.